ഹലോ, എല്ലാവർക്കും ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് റെഡ് വെൽവെറ്റ് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് സിമ്പിളായിട്ടൊരു ഡെക്കറേഷൻ ചെയ്തെടുക്കാമെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ കുറച്ച് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ക്രംസ് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1 kg കേക്കിൻ്റെ അളവിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ഇത് മതിയാവും കേട്ടോ, ഏകദേശം ഇത്ര എടുത്താൽ മതി. അപ്പോൾ ഞാൻ അടുപ്പത്തേക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അത് ചൂടാകുമ്പോൾ ഈ ക്രംസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇത് വറുത്തെടുക്കണം കേട്ടോ, നല്ല പോലെ വറുത്തെടുക്കണം. ഇത് ചൂടാകുമ്പോൾ ചെറുതായി പൊടിഞ്ഞു പൊടിഞ്ഞ് വരും കേട്ടോ. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. ഇത് നമുക്ക് നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ റെഡ് വെൽവെറ്റ് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്യേണ്ടതെന്നുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ നമുക്ക് നല്ലൊരു ഡെക്കറേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണേ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇത് ഞാൻ റെഡിയാക്കി വെച്ച 1 kgയുടെ കേക്കാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ എങ്ങനെയാണ് ഡെക്കറേഷൻ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബൂസ്റ്റിൻ്റെ അടപ്പില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഈ കേക്കിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാനൊരു ഡെക്കറേഷൻ ചെയ്യുന്നത് സിമ്പിളായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നടുഭാഗത്ത് ഞാൻ ഈ ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ച ക്രംസ് ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തരിതരിയായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രമിക്കണേ. ഇതുപോലെ എല്ലാ വശത്തേക്കും നമ്മൾ ക്രംസ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ അരിപ്പ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. സാധാരണ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇടുമ്പോൾ ഇത്ര ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ അരിപ്പ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് നമുക്ക് പേരൊക്കെ എഴുതി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ കേക്കാണ് 1 kg അളവിൽ. അപ്പോൾ എങ്ങനെയുണ്ട് ഡിസൈൻ? വളരെ സിമ്പിളല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരും. അതുവരേക്കും ബൈ.